മലപ്പുറം ജില്ലയിൽ തിരൂർ അഡീഷണൽ പ്രൊജക്ടിലെ മംഗലം പഞ്ചായത്ത് സെന്റർ നമ്പർ 28 പാരീസ് കൂട്ടായി അംഗനവാടിയിൽ ബാലവേലക്കെതിരെയായി നടത്തുന്ന റീൽസ്. അവതരണം സമീറ ഉബൈസ്.
വളർന്നുവരുന്ന ബാല്യങ്ങൾ നാളെയുടെ പ്രതീക്ഷകളാണ്. മടിയരായി മാറാതിരിക്കാൻ പണിയെടുത്തവരെ പഠിപ്പിക്കണം. പക്ഷേ പ്രാധാന്യം കൊടുക്കേണ്ടത് പഠനത്തിനാവണം. ധാർമ്മികപരമായ അറിവുകൾ കരസ്ഥമാക്കി വളരുമ്പോഴാണ് അവർ മനുഷ്യത്വത്തിന്റെ ഉടമകളാവുന്നത്. പഠിക്കേണ്ട പ്രായത്തിൽ പഠനമെന്നത് വെറുമൊരു സ്വപ്നമായി കാണുന്ന ബാല്യങ്ങളുണ്ടെങ്കിൽ അവരെ വിജ്ഞാന ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുക. ഓർക്കുക, ബലം പകരേണ്ട ബാല്യങ്ങളെ നമ്മൾ ബലി കൊടുക്കരുത്.
മുറിവേറ്റ ഹൃദയത്തിൽ നിന്നുതിർക്കും രക്തകണം പോലെ ബാല്യമിന്നും.
അറിവിന്റെ തിരിതെളിയേണ്ട പ്രായത്തിൽ വിശപ്പിന്റെ തീയണയ്ക്കാൻ വിയർപ്പൊഴുകുന്ന ബാല്യം. ഇവരെ പൊതുജീവിതത്തിലേക്ക് വഴി നടത്താൻ നമുക്കുമുണ്ട് ബാധ്യത. ഏതെങ്കിലും ഒരു കുട്ടി ഇത്തരം പീഡനങ്ങൾക്ക് ഇരയാവുന്നതിന് നിങ്ങൾ സാക്ഷിയാണെങ്കിൽ കുട്ടിക്ക് അവകാശപ്പെട്ട നിയമസഹായത്തിനായി വിളിക്കൂ 1098, അല്ലെങ്കിൽ wcd.kerala.gov.in എന്ന വനിതാ ശിശു വികസന വകുപ്പിന്റെ സൈറ്റിൽ വിവരമറിയിക്കുക. കുഞ്ഞുമക്കളെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുന്ന, അംഗവൈകല്യം വരുത്തി ഭിക്ഷാടനത്തിനിരുത്തി മനുഷ്യക്കടത്ത് നടത്തുന്ന വൻ മാഫിയക്കെതിരെ നമുക്ക് ശക്തമായി പ്രതികരിക്കാം.
കുട്ടികൾ നാളത്തെ പൗരന്മാരാണേ, ഓർക്കണം നമ്മളെല്ലാരും. ബാലവേല നിർത്തിടാൻ ശക്തമായി മുന്നേറിടാം നമുക്കൊന്നായി. കുട്ടികൾ നാളത്തെ പൗരന്മാരാണേ, ഓർക്കണം നമ്മളെല്ലാരും. ബാലവേല നിർത്തിടാൻ ശക്തമായി മുന്നേറിടാം നമുക്കൊന്നായി. നിങ്ങളറിഞ്ഞോ നമ്മുടെ നാട് ദൈവത്തിന്റെ സ്വന്തം നാട്. ബാലവേല കൂടുതലായുണ്ട് നമ്മുടെ കേരള നാട്ടിൽ. നിങ്ങളറിഞ്ഞോ നമ്മുടെ നാട് ദൈവത്തിന്റെ സ്വന്തം നാട്. ബാലവേല കൂടുതലായുണ്ട് നമ്മുടെ കേരള നാട്ടിൽ. കുട്ടികളെ കൊണ്ടു ജോലി ചെയ്യിക്കുന്നു, പീഡിപ്പിക്കുന്നു പലതരം ആളുകൾ.
പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് തന്റെ സ്വപ്നങ്ങളെ കുഴിച്ചുമൂടിയ ഈ ബാല്യങ്ങൾക്കൊപ്പം നമുക്കും പങ്കുചേരാം. ഉയർത്താം, നമുക്കും അവരെ കൈപിടിച്ച് ഉയർത്തെഴുന്നേൽപ്പിക്കാം. അവരും പറക്കട്ടെ അറിവിന്റെ ലോകത്തിലേക്ക്.